ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അത് അങ്ങനെ സംഭവിച്ചു പോയി. അപ്പോൾ ഈ വിച്ഛേദനം ഒരിക്കലും ആ പാരമ്പര്യത്തിൻ്റെ വിച്ഛേദനം ഉണ്ടല്ലോ, വിജ്ഞാനത്തിൻ്റെ പ്രത്യേകിച്ച് സാമൂഹികമായിട്ട് നമ്മൾ നേടിയെടുത്ത എത്രയോ അറിവ്, വർഷങ്ങളായിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ സമൂഹം നേടിയെടുത്ത അറിവിനെ ഒറ്റയടിക്ക് അന്ധവിശ്വാസം എന്ന് പറഞ്ഞിട്ട് നിഷേധിക്കുമ്പോൾ,
ഉം, ഉം. അതെ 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 അവര് നമുക്ക് തന്ന വേറൊരു കാര്യമുണ്ട്, ബോൺസായി വൃക്ഷങ്ങളുണ്ട്. അപ്പൊ ഈ ബോൺസായി വൃക്ഷമാണ് നമ്മൾ ഇന്ന്, അതായത് നമ്മൾ സ്വയം ചുരുങ്ങി പോകുന്നു.
എന്നുവെച്ചാൽ ചൈനയിൽ പോലും ഒരു കാലത്ത് അവർ അതിനൊക്കെ നിഷേധിച്ചിരുന്നു.
ഉം. ഉം, ഉം.
അവിടെ അവിടുത്തെ ടിബറ്റൻ യോഗ ചെയ്യാൻ സമ്മതിക്കില്ല,
ഉം, ഉം, ഉം.
മോങ്സിനെയൊക്കെ അടിച്ചു. പക്ഷേ ഇപ്പം അവിടെ ചൈനീസ് ചികിത്സാ രീതികൾ, ചൈനീസ് മെഡിസിൻസ്, അപ്പോൾ ആ പാരമ്പര്യം ഏതൊരു രാജ്യത്തിനും
ആ ഉണ്ട്. അക്യുപങ്ചറും അക്യുപ്രഷറും ഒക്കെ ചൈനീസ് സിസ്റ്റമായിട്ട് വരുന്നുണ്ട്.
സ്വന്തം വിജ്ഞാന പാരമ്പര്യത്തെ പിന്തുടരാതെ അതിനെ വികസിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
അതെ. ഉം, ഉം, ഉം.
അങ്ങനെ വികസിപ്പിക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മളൊരു കപടനാട്യക്കാരുടേതായിട്ടുള്ള വ്യാജമായ, ഇപ്പൊ സയൻസ് കുഴപ്പമില്ല ശരിക്കും, നമ്മൾ ശരിക്കും വ്യാജ ശാസ്ത്രവാദികളാണ്.
ഉം, ഉം, ഉം. അതെ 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 അതാണ് ഞാൻ പറഞ്ഞത്, ശാസ്ത്രാന്തത എന്ന് ഞാൻ പറഞ്ഞതാണ്.
അതാണ് പ്രശ്നം. സയൻസിന് പ്രശ്നമില്ല, സയൻസ് കറക്റ്റ് തന്നെയാണ്, അത് നമ്മളുടെ വിജ്ഞാനമായിട്ട് കോൺട്രഡിക്റ്റ് ചെയ്യുന്നില്ല.
അതെ.
കാരണം ഒരു അറിവിൻ്റെ മുകളിലാണ് അടുത്ത അറിവ് ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
ഒരു നിലവിലുള്ള അറിവ്, ഇപ്പോൾ സൈക്കിൾ എന്നുള്ള ആ ഒരു സംവിധാനത്തെ നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി രൂപപ്പെടുത്താൻ കഴിയുമ്പോഴേ മോട്ടോർ സൈക്കിൾ ഉണ്ടാക്കാൻ പറ്റും.
അതെ അതെ അതെ.
അത് തുടർച്ചയാണ് അറിവിൻ്റെ.
ഉം, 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 ഉം.
മോട്ടോർ സൈക്കിൾ സൈക്കിൾ അശാസ്ത്രീയമാണ്, മോട്ടോർ സൈക്കിളാണ് ശാസ്ത്രീയം എന്ന് പറയുന്നതിൽ അത് ഇതിൻ്റെ വികാസമാണത്.
അതെ അതെ അതെ
അതേ അപകടം നമ്മളുടെ എല്ലാ വിജ്ഞാന മേഖലയിലും സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പൊ ഞാൻ ഈ ആളിനോട് പറഞ്ഞത് ഫ്രിജോഫ് കാപ്രയുടെ പുസ്തകം വായിക്കും, താവോ ഫിസിക്സിൽ നമ്മൾ ഈ ഭാരതീയ വേദാന്തത്തെ ഷ്രോഡിംഗർ, അപ്പൊ അങ്ങനെയുള്ള മഹാന്മാരായ ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്.
അതാണ്
ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ അറിഞ്ഞത്, അപ്പൊ തിരുവനന്തപുരത്തുള്ള ഒരു ഡോക്ടർ പ്രദീപ്, അദ്ദേഹം എന്നോട്, അദ്ദേഹത്തിന്റെ വളരെ അടുത്ത ഒരു പ്രൊഫസർ, സയൻസിന്റെ ഒരു ഫിസിസിസ്റ്റാണ് അദ്ദേഹം, അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം രണ്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ രണ്ട് പുസ്തകങ്ങളും നാരായണ ഗുരുദേവന്റെ കൃതികളിലുള്ള ശാസ്ത്രീയതയെക്കുറിച്ച് പറയുന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ തന്നെ ജനനി നവരത്ന മഞ്ജരി എന്ന് പറയുന്ന ഇതിനകത്ത് കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയും കുറിച്ചുള്ള ഇത് പറയുന്നുണ്ട്, ആ ഒരു എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പഠനം ഞാനിപ്പോ അടുത്ത ഇന്റർവ്യൂ അദ്ദേഹത്തിനെ വെച്ച് നടത്താനായിട്ട് പ്ലാൻ ചെയ്യണം, അദ്ദേഹത്തിന് പെർമിഷനായി കിട്ടി.
അപ്പോൾ ആ പുസ്തകം ഒന്ന് പെൻഗ്വിനാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ബുക്കിന്റെ കോപ്പി അവർ ഈ കാപ്ര ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അയച്ചു കൊടുക്കുന്നു. കാപ്രയുമായിട്ട് അദ്ദേഹത്തിന് ഒരു നല്ല സൗഹൃദമുണ്ട്. അപ്പൊ അവര് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്നാണ്. കാരണം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ഒരു യോഗി അല്ലെങ്കിൽ എന്താ പറയുക ഒരു സ്പിരിച്വലിസ്റ്റ് ഈ ഫിസിക്സിന്റെ കീറാമുട്ടി സാധനങ്ങൾ എഴുതി വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് അവർ വളരെ അത്ഭുതത്തോടെ നോക്കിക്കാണും. അപ്പൊ നമുക്ക് എല്ലാത്തിനോടും പുച്ഛമാണ്, നമ്മുടെ ഈ സമൂഹത്തിലുള്ള എല്ലാത്തിനോടും നമുക്ക് പുച്ഛമാണ്.
ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ
അതിൽ വേറൊരു വശവും കാണാനുണ്ട്. ഈ അറിവിനെ തന്നെ നമ്മളുടെ അറിവിനെ അതിനെ യഥാതഥമായി പരിഗണിക്കാതെ എക്സാഗ്രേറ്റ് ചെയ്തിട്ടും കെട്ടുകഥകളായിട്ടും, അത് ഈ പുരാണങ്ങളെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്ര എന്തെങ്കിലും ഒരു വിജ്ഞാനത്തെ ആളുകൾ സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിച്ചാണ്.
അതെ.
അതിനെ യാഥാർത്ഥ്യമായിട്ടും ഒക്കെ ഇപ്പോൾ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു മണ്ടത്തരം ഈ നമ്മളെ പാരമ്പര്യ വിജ്ഞാനവാദികൾക്ക് അവരുടെ കയ്യിലൊരു പിഴ വന്നിട്ടുണ്ട്, പിഴവ് വന്നിട്ടുണ്ട്. കാരണം അതിനെ ആ രീതിയിൽ തന്നെ കാണണമായിരുന്നു. അതിനെ നമ്മൾ എക്സാഗ്രേറ്റ് ചെയ്തിട്ട് പൂർണ്ണമായ അറിവ് ഇവിടെ ഉണ്ടായിരുന്നു അങ്ങനെ നമ്മൾ വാദിച്ചാലും അതും സയൻസിൻ്റെ സയൻസിൻ്റെ എക്സ്ട്രീം സയൻസ് വാദത്തിൻ്റെ മറ്റേ എക്സ്ട്രീമേ ആകുള്ളൂ അത്.
ഉം.
അപ്പോൾ
അല്ല, അത് ഈ മനസ്സിലാക്കുന്നതിന് വേണ്ടി. കാരണം അവിടെയും അവരുദ്ദേശിക്കുന്ന തത്വം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾ പത്താം ക്ലാസ് വരെ നമ്മളെല്ലാവരും സൈൻ തീറ്റയും കോസ് തീറ്റയും ഇതൊക്കെ പഠിച്ചതാണ്. പക്ഷെ ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഇപ്പൊ നമുക്ക് അറിഞ്ഞും കൂടാ. ഞാനിപ്പോ ഇംഗ്ലീഷ് മെയിൻ എടുത്ത് പഠിച്ചതാണ്.
ഞാൻ
പത്താം ക്ലാസ്സിൽ എനിക്ക് മാത്സിന് തൊണ്ണൂറ് മാർക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴ് മാത്സിന്റെ പല കാര്യങ്ങളും പല കാര്യങ്ങളും എന്നല്ല, ഒട്ടുമിക്കവാറും കാര്യങ്ങളൊന്നും തന്നെ എനിക്കറിയില്ല. അതുപോലെ പക്ഷെ പണ്ട് കേട്ട ഒരു കഥ അത് ഇപ്പോഴും നിലനിൽക്കും. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കഥകൾക്ക് മൂന്ന് തലങ്ങളുണ്ടെന്നാണ്. ഒന്ന്, ഭൗതിക തലത്തിൽ അത് നടന്നു, കാരണം അങ്ങനെ അവിടെ സാധ്യതകളുണ്ട്. രണ്ട്, അത് മാനസിക തലത്തിൽ നമുക്ക് വായിക്കാം, അതിൻ്റെ ഓരോ എസൻസ്. മൂന്ന്, അതിൻ്റെ ആത്മീയ ആത്മീയ തലം അല്ലെങ്കിൽ അതിൻ്റെ തത്വത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. പക്ഷേ നമുക്കിപ്പോൾ ഈ അമ്മമ്മ കളിപ്പാട്ടങ്ങൾ ഇല്ലാതായതുകൊണ്ട് നമ്മൾ ഈ കഥകളെ വെറും കഥകളെ മാത്രമായിട്ട് കാണുന്നതുകൊണ്ട് കുഴപ്പമാണ്. അതിൻ്റെ ഈ വശങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റും. ഇപ്പം എന്തായാലും മഹാഭാരതത്തിൽ ക്ലോണിങ് എന്ന് പറയുന്നതിനെ കുറിച്ചുള്ളൊരു വിദ്യയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു മാംസപിണ്ഡത്തിനെ ആ
അങ്ങനെ അങ്ങനെ വരുമ്പോഴാണ് അവിടെയാണ് നമുക്ക് ആയിരിക്കാം, പക്ഷെ അതിന് നമുക്ക് നിലവിൽ തെളിവുകളൊന്നുമില്ല, കഥയായിട്ട് നിൽക്കുന്നുണ്ട്, അതിന് വേറെ രീതിയിലൊക്കെ ഭാവനയുണ്ട് ഭാവനയുണ്ട് അതൊക്കെ ശരിയാണ്.
പക്ഷെ ആ കഥയിൽ അങ്ങനെ ഭാവന കാണണമെങ്കിൽ അവർക്കത് കാണണമല്ലോ, അത് തീർച്ചയായിട്ടും.
പക്ഷെ അതാണ് ആധുനിക കാലത്തെ ക്ലോണിങ് ഇത് തന്നെയാണ് എന്ന് പറയുന്നിടത്തൊരു ചെറിയ പ്രശ്നം വരും.
ഉം.
എന്താ വെച്ചാൽ അങ്ങനെ ഒരു അറിവ് പൂർണ്ണമായിട്ട് നശിക്കില്ല. ഇപ്പം വിമാനം നമുക്ക് മുമ്പ് ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അത് ഭാവനയുടെ ഒരു ഇതാണ്. പക്ഷെ അല്ല, അങ്ങനെ പറയുമ്പോൾ എന്താ വെച്ചാൽ ഒരിക്കലും ഒരു ഉണ്ടായ ഒരു ടെക്നോളജി പൂർണ്ണമായിട്ട് നശിച്ചു പോവില്ല.
അല്ല, ഭാവനയില്ല, അതിന്റെ സയന്റിഫിക് ആയിട്ട് എവിഡൻസുകളുണ്ട്. ആ അതെ അതെ. ഉം.
അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
അല്ല, ഇത് അവിടെ ഒരു ഞാൻ വിയോജിക്കുന്നത് കാരണം വെച്ചാൽ ഈ അറിവുകൾ ചിലപ്പോഴും ഗുപ്തമായിട്ട് പോകാറുണ്ടെന്നാണ്.
ഗുപ്തമായിട്ട് പോകാം, അത് സംഭവിക്കാം.
ഗുപ്തമായിട്ട് പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ അതെ അങ്ങനെ നിന്ന് പോകും.
അപ്പോൾ അങ്ങനെ അന്യം നിന്ന് പോകും.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തെറ്റായ കൈകളിൽ ചെന്നെത്തുന്നതിന് കാരണം വെച്ചാൽ നമ്മളിപ്പോ ഈ രാമായണത്തിൽ കാണുന്ന പുഷ്പകവിമാനം മാത്രമല്ല, അതായത് നമുക്കിപ്പം കാണാൻ പറ്റുന്ന വെച്ചാൽ ഭരദ്വാജ മുനി അദ്ദേഹത്തിന്റെ വിമാനത്തിന്റെ മാതൃകകളുണ്ട്. അപ്പൊ ഞാൻ തിരുവനന്തപുരത്തിന്റെ ഭൂമിയിൽ ഇരുന്നുകൊണ്ട് പറയുന്നത്, ഞങ്ങൾ കൂടെ ചാല എന്നൊരു സ്ഥലം പറയുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ചാലയല്ല, ശാലകളായിരുന്നു, പാഠ്യശാലകളായിരുന്നു.
ഉം. ആ.
അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമ പഠനം നടന്നിരുന്ന സ്ഥലമായിരുന്നു തിരുവനന്തപുരം.
ഉം.
ഈ കാന്തല്ലൂർ ശാല എന്നൊക്കെ പറയുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ശാല. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ധാരാളം ആളുകൾ ഈ വ്യോമ ശാസ്ത്രം പഠിക്കാനായിട്ട് വന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എന്നാണ്. നളന്ദയിലും തക്ഷശിലയിലും എന്തുകൊണ്ടാണ് ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജ്ഞാനാർത്ഥികൾ എത്തിയത് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൊ ഇത് ഈ പറഞ്ഞതുപോലെ ഗുപ്തമായി പോയി എന്നുള്ളതാണ്. ഇപ്പൊ പല ആചാര്യന്മാരും അവരുടെ എന്താ പറയുക, അവരുടെ ഒരു പതിനെട്ടാം വിദ്യ അല്ലെങ്കിൽ അവരുടെ ഏറ്റവും സീക്രട്ടായിട്ടുള്ള സാധനം അത് സാധാരണയായിട്ട് അത് ഏറ്റവും മികച്ച ശിഷ്യനെ പറഞ്ഞു കൊടുക്കുകയുള്ളൂ.
ഒന്നും ഒന്നും കയ്യിൽ വെക്കും,
അങ്ങനെ ആളില്ലെങ്കിൽ അവർ പറയില്ല.
ചിലപ്പോൾ നഷ്ടപ്പെട്ടും
കാരണം വെച്ചാൽ ഈ അറിവ് അവരുദ്ദേശിക്കുന്നത് ഇതിവിടെ പ്രപഞ്ചത്തിൽ ഉണ്ട്, ഇനി അത് ആവശ്യമുള്ള ഒരാള് അതിനെ ധ്യാനിക്കുമ്പോഴത് നമുക്ക് നമ്മുടെ ഭാഷ പറഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും.
ഡൗൺലോഡ് ആവും ഡൗൺലോഡ് ആവും ആയിരിക്കാം ആയിരിക്കാം.
അപ്പൊ അത് തെറ്റായ ഒരു കൈകളിൽ എത്തുന്നതിനേക്കാൾ മികച്ചത് അതാണെന്നുള്ളൊരു വാദം അവിടെ പറയുന്നുണ്ട്.
നമുക്കതൊരു ഒരു നമുക്കതിലൊരു പിന്നെ എന്താ പറയുക, ഒരു ഡിസ്പ്യൂട്ടിൻ്റെ ഒരു ഇത് വരുന്നില്ല. അപ്പം നമ്മൾ സൂക്ഷിച്ച് ഈ അറിവുകളെ നമ്മളെപ്പോഴും വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ രണ്ട് എക്സ്ട്രീമിൽ പോയാലും നമുക്ക് അപകടം ചെയ്യും.
ഉം അതെ, നമ്മൾ അതിനെ കാണുന്ന തലം. അതെ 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 ഉം. അതെ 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 അതായത് കഥ മാത്രമായിട്ട് തന്നെ കണ്ടാലും കുഴപ്പമാണ്.
കാണണ്ട കാര്യം, അല്ല ഇത് മുഴുവൻ കാര്യമായിരുന്നു എന്നും കാണണ്ട, എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അങ്ങനെ എടുത്താൽ മതി.
ആ അതെ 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 അതെ. അപ്പോൾ നമ്മുടെ ഈ ശരീരത്തിലെ പ്രാണപ്രവാഹം അത് അതിന്റെ ഗതിവിഗതികൾ എപ്രകാരത്തിലാണ്? അത് ഈ നാഡി നാഡികളിലൂടെ സഞ്ചരിക്കുന്നതും ഇടയിലൂടെ പ്രാ പിന്നെ പിങ്കളയിലൂടെ സഞ്ചരിക്കുന്നതും അതിന്റെ വ്യതിയാനങ്ങൾ കൊണ്ട് രോഗാവസ്ഥകൾ ഉണ്ടാകുന്നു. അത് അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
സ്വാഭാവികമായിട്ട് ഈ നമ്മളുടെ ഈ വയറിങ് നാഡീവ്യൂഹം അത് അത് പരിപൂർണ ശേഷി ഒരിക്കലും കൈവരിക്കില്ല സാധാരണ നിലയ്ക്ക്.
ഉം.
അറിയാലോ, ഐൻസ്റ്റീൻ പോലും ബ്രെയിനിൻ്റെ പത്ത് ശതമാനമൊക്കെയാണ്.
ആ അതെ അതെ. ഉം.
പക്ഷേ മനുഷ്യൻ അതിൻ്റെ ഒരു സാധ്യതയോടുകൂടി ജനിക്കുന്നതാണ്.
ഉം ഉം.
അങ്ങനത്തെ ഒരു സംഭവം അവിടെ ഉണ്ട്.
ഉം.
എത്ര റാമിൻ്റെ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ആൾറെഡി അവിടെ ഉണ്ട്.
ഉം ഉം. ഉം.
അത് ചെയ്യാനുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമ്മൾ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ നമ്മൾ ആഡ് ചെയ്യണം എന്ന് പറഞ്ഞ പോലെ.
അതെ.
അപ്പോൾ ഇത് നമ്മൾ വയറിംഗ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ വയറിങ് ഒരു ഒരു വൈദ്യുതി ഒരു വയറിങ്ങിലൂടെ പ്രവഹിക്കുമ്പോൾ ഒരു പ്രതിരോധം ഉണ്ടാവും.
ഉം ഉം.
അതിനെ നമ്മൾ ഓം എന്ന് പറയുമല്ലോ, ഓം, ആ പ്രതിരോധം.
ഉം ഉം.
അതേപോലെ നമ്മളെ നാഡിയിലൂടെയുള്ള ഈ പ്രവാഹം അതിൻ്റെ പൂർണ്ണതോതിലല്ലാത്തതുകൊണ്ട് ഒരു പ്രതിരോധം ആൾറെഡി ഉണ്ട്. അത്
ശരിക്കും അതൊരു ഇതാണല്ലേ, കാരണം നമ്മള് പണ്ട് പ്രീ ഡിഗ്രി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ന് വെച്ചാൽ ഓം, നമ്മള് ഓം പറയുന്നു, പ്രതിരോധം ഇവിടെ നമ്മൾ ഓം പറയുന്നു.
പ്രതിരോധമാണ്. ആ ആ ഓമല്ല, രണ്ടും വ്യത്യാസമുള്ളതാണ്.
അതെ അതെ അതെ.
എന്തായാലും ഒരു പ്രതിരോധം നാഡി സിസ്റ്റത്തിലുണ്ട്.
അല്ല, ആ വാക്കിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഉം.
ഈ യോഗികൾ അപ്പോൾ എത്രത്തോളം സുഗമമാണോ ഒരു ഒരാളുടെ ശരീരത്തിൽ, ജൈവ ശരീരത്തിലെ നാഡീവ്യൂഹത്തിൻ്റെ പ്രവർത്തനക്ഷമത, അതിനനുസരിച്ച് അയാൾ കംഫർട്ടബിൾ ആയിരിക്കും, സ്വാസ്ഥ്യത്തിലായിരിക്കും.
ഉം. ഉം, ഉം.
ഇപ്പോൾ യോഗികൾ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നാഡീവ്യൂഹത്തിലത്തെ ഈ തടസ്സങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ പ്രതിരോധത്തെ മാക്സിമം കുറച്ചിട്ട് ഫുൾ പവറിൽ ഈ ജൈവോർജം നമ്മുടെ ശരീരത്തിലൂടെ പ്രവർത്തിക്കാനുള്ള ശേഷി കൈവരിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
അതിനാണ് പ്രാണായാമം ചെയ്യുന്നത്.
ഉം, ഉം.
പ്രാണായാമത്തിലൂടെ നാഡികളെ ശുദ്ധീകരിക്കുക തന്നെയാണ്.
ഉം, ഉം.
അങ്ങനെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് വരുമ്പോൾ അത് ഓപ്റ്റിമം പ്രവർത്തനശേഷി കൈവരിക്കും നാഡീവ്യൂഹ വ്യവസ്ഥ.
ഉം, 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 ഉം.
അത് പ്രാണൻ നമ്മുടെ ശ്വാസത്തിലാണ് അതിൻ്റെ രഹസ്യം ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ ശ്വാസത്തെ പ്രത്യേക രീതിയിൽ ചിട്ടപ്പെടുത്തുന്നതോട് കൂടിയിട്ട് ശ്വസന നിയന്ത്രണം എന്ന് പറയുന്ന അതാണ് പ്രാണായാമം.
അതെ അതെ. ഉം.
ആ പ്രാണായാമത്തിലൂടെ നമ്മളെ നാഡീവ്യൂഹ വ്യവസ്ഥയെ പരിപൂർണമായ ശേഷിയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിയും. അതൊരു സയൻസ് തന്നെയാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
അതിന് പ്രാണായാമം അവരുപയോഗിക്കുന്നു. ഇതിനൊക്കെ കാരണങ്ങളുണ്ട്, അതിനൊക്കെ റിലേറ്റ് ചെയ്യാനുള്ള കാരണങ്ങളുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ എത്തിക്കഴിയുന്ന സമയത്ത് അമാനുഷികം എന്ന് നമുക്ക് തോന്നുന്ന തലത്തിലേക്ക് നമ്മളുടെ നാഡീവ്യൂഹ വ്യവസ്ഥ ബോധം പരിണമിക്കും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ്റെ പെർസെപ്ഷൻ്റെ ലെവലിനേക്കാൾ വലിയൊരു സ്പെക്ട്രത്തിൽ അങ്ങേരുടെ പിന്നെ പെർസെപ്ഷൻ വലിയൊരു മണ്ഡലത്തിൽ വ്യാപരിക്കും.
ഉം, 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 ഉം.
അപ്പോൾ നമുക്കത് അമാനുഷികം എന്ന് തോന്നുകയാണ്.
ഉം, ഉം, ഉം. അതെ അതെ.
യഥാർത്ഥത്തിൽ വളരെ റിയൽ തന്നെയാണ്.
ഉം, ഉം.
നമ്മൾ ആ ശേഷി കൈവരിച്ചിട്ടില്ലാത്തതുകൊണ്ട്, നമ്മളൊരു സാധാരണക്കാരനായതുകൊണ്ട് നമുക്കത് അമാനുഷികം എന്ന് തോന്നുന്നു.
അതെ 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 അതെ.
യഥാർത്ഥത്തിൽ അതിൽ അമാനുഷികമായിട്ടോ അതിഭൗതികമായിട്ടോ ഒന്നുമില്ല.
അതെ അതെ അതെ.
ആ ഇതെല്ലാം നമുക്ക് വളരെ ഭൗതികതയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് വിവരിക്കാവുന്നത് തന്നെയാണ്.
അതെ അതെ അതെ. അല്ല, അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഭൗതിക ജീവിതം മാത്രം ജീവിച്ചു പോയ ആളുകൾക്കും ഈ ആത്മീയ ഉന്നതി ഉണ്ടായതായിട്ട് നമ്മുടെ ഏഹ്, പുരാണങ്ങളിൽ പറയുന്നുണ്ട്.
ഉണ്ടാവും, ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അത് ഒരു പ്രത്യേക സെക്റ്റിന് വേണ്ടി മാത്രം പറഞ്ഞു വെക്കുന്ന ഒന്നല്ല. അതുപോലെ തന്നെ ബുദ്ധൻ എന്ന് പറയുന്നതും യഥാർത്ഥത്തിൽ ഒരാളല്ല, ബോധോദയം ലഭിച്ച എല്ലാവരും ബുദ്ധന്മാർ തന്നെയാണ് എന്ന് പറയുന്നു.
ലഭിച്ച എല്ലാവരെയും ബുദ്ധൻ എന്ന് പറയും. ഈ ടിബറ്റിലാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യോഗശാസ്ത്രമൊക്കെ നമ്മൾ ഭാരതത്തിൽ എന്ന് പറയുമ്പോൾ ടിബറ്റും ഇതൊക്കെ ഉൾക്കൊള്ളുന്നത് തന്നെയാണ് ഭാരതം.
ആ, അത് തന്നെയാണ്. അതെ
ഇവിടെയാണ് അത് ഡെവലപ്പ് ചെയ്തതെങ്കിലും ഇന്നും പ്രിസർവ് ചെയ്യുന്നത് ഹിന്ദുയിസം അല്ല.
അതെ.
നമ്മളെക്കാൾ സൂക്ഷ്മമായിട്ട് ഈ ബുദ്ധിസം ആ പ്രാക്ടീസുകളെ പ്രിസർവ് ചെയ്തിട്ടുണ്ട്.
അതിന് ഒരു മറ്റൊരു കാര്യമുണ്ട് സാർ, നമ്മുടെ ഈ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ നമുക്കിവിടുന്ന് പോയി എന്നാണ്. അപ്പൊ നമ്മുടെ ഗോപാലകൃഷ്ണൻ സാറൊക്കെ പറയുന്ന പോലെ മൂന്നര ലക്ഷത്തോളം ഗ്രന്ഥങ്ങൾ നമുക്കുണ്ടായിരുന്നു. അതിൽ തന്നെ നമ്മളിപ്പോൾ റൈക്കി പഠിക്കുമ്പോൾ ലോട്ടസ് സൂത്രം, മഹാവൈരോചന തന്ത്രം, ഈ പുസ്തകങ്ങളൊക്കെ തന്നെ ഇവിടുന്ന് പോയി.
ഇവിടുന്ന് പോയ അതേ സംഭവം തന്നെയാണ്.
ഇതൊക്കെ തിബറ്റിലും ബാക്കിയുള്ള ഭാഗങ്ങളിലും ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഇവിടെ ഏറ്റവും ലളിതമായ മാർഗങ്ങളിലൂടെ രമണ മഹർഷി കുറെ ചുമ്മാ ഇരിക്കാൻ പറഞ്ഞ് ആ അതുമുണ്ട് മെത്തേഡ്, ഒരുപാട് മെത്തേഡുകൾ ഇതിനകത്ത് നമ്മൾ പറയുന്നു.
ഈ അത് തന്നെയാണ് മെത്തേഡുകൾ. അപ്പോൾ ഈ ടിബറ്റിൽ എന്താ ഹിന്ദുയിസത്തിനും ഈ ബുദ്ധിസത്തിനും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, അവിടെ ഇതേ ഹിന്ദുയിസത്തിലുള്ള താന്ത്രിക രീതികൾ തന്നെയാണ് ഈ യോഗയുടെ യോഗ താന്ത്രിക വിദ്യ.
അതെ അതെ അതെ
ഇതേ സംഭവമാണ് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്.
അതെ ഉം ഉം.
ശൈലിയിൽ മാത്രമേ വ്യത്യാസം, നമ്മൾ പ്രാണായാമത്തിൻ്റെ ശൈലി, അങ്ങനെ ശൈലിയിൽ മാത്രമേ വ്യത്യാസം.
വ്യത്യാസം. അതന്നെ കുറച്ചുകൂടെ കാർക്കശ്യം അവിടെ നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പക്ഷെ അവിടെ അത് മൂന്ന് വയസ്സ് മുതൽ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള സിലബസ് ആക്കിയിട്ട് മോങ്സിന് അവിടെ മൊണാസ്ട്രികളിൽ മൂന്ന് വയസ്സിലെ കുട്ടിയെ അവിടെ അഡ്മിറ്റ് ചെയ്താൽ കൃത്യമായ സിലബസാണ്.
അതെ അതെ അതെ. ഉം ഉം ഉം.
നാല് വയസ്സ് വരെ എന്ത് ചെയ്യണം, അഞ്ച് വയസ്സ് വരെ എന്ത് ചെയ്യണം, അങ്ങനെ അങ്ങനെ പടിയായി പോയിട്ട് ഇത് ഫോളോ ചെയ്ത് ഈ സിലബസ് ഫോളോ ചെയ്ത് കൃത്യമായി ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് എൻലൈറ്റ്മെൻറ്റിലേക്ക് എത്തി.
തീർച്ചയായും തീർച്ചയായും.
അവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരത്തെ തന്നെ പഞ്ചഭൂതങ്ങളിൽ ലയിപ്പിച്ച് വെറും പ്രകാശമായിട്ട് ലയിക്കുന്ന സിദ്ധികളുള്ള, അതായത് അരൂപ സമാധി നേടാനുള്ള കഴിവുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അവിടെ അതെ അതെ അതെ. ഈ അടുത്ത കാലത്ത് തന്നെ പ്രചരിച്ചൊരു വീഡിയോ ഉണ്ട്, ഒരു ബുദ്ധിസ്റ്റ് മങ്ക് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ആ, കിടന്ന് ആ, അങ്ങനെ ആവുന്നതുണ്ട്.
ഇവിടെ എന്താ വെച്ചാൽ ഭസ്മമായിട്ടാണ്. ആ അതന്നെ, അത് രണ്ട് രണ്ട് സമാധിയുടെ രണ്ടവസ്ഥകളാണ്.
അപ്പൊ പിന്നെ വെറുതെ താങ്ങ് കിടന്ന് ആ, ഇതിലേക്ക് പോകുന്നുണ്ട്. അതെ അതെ അതെ.
അതിൽ ഒരു സമാധിയുടെ രീതി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ പ്രാണനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും.
ഉം
പ്രാണായാമത്തിലൂടെ ഈ സർവ്വ പ്രാണനെയും നിയന്ത്രിക്കാൻ നമുക്ക് ആ ശേഷി വരും.
ഉം
അങ്ങനെ ശേഷി വരുന്ന കഴിയുമ്പോൾ നമ്മളുടെ വില്ലിൽ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ഈ പ്രാണനെ ഈ ശരീരത്തിൽ നിന്ന് ബ്രഹ്മരന്ധ്രം വഴി പുറത്തെടുത്ത് ഈ ശരീരത്തെ ഇവിടെ ഉപേക്ഷിക്കും. അത് ആണ് ദേഹമുക്തി എന്ന് പറയുന്നത്.
ഉം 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 ഉം
ശരീരം ഇവിടെ ഉണ്ടാവും, അത് ഒരു സ്റ്റേജാണ്, സമാധിയുടെ ഒരു സ്റ്റേജാണ്. അതിൻ്റെയും ഹയറായിട്ടുള്ള ഒരു സ്റ്റേജിൽ എങ്ങനെയാ വെച്ചാൽ ഈ ശരീരവും ഇവിടെ ഉണ്ടാവില്ല. ഈ ശരീരത്തെ തന്നെ വിഘടിപ്പിച്ച് എന്ത് എന്തിൽ നിന്നാണോ അത് ഉണ്ടായിട്ടുള്ളത് അതായിട്ട് വിഘടിപ്പിച്ച് മുഴുവൻ ആയിട്ടും ഈ ഭൗതിക ശരീരത്തെ ഇവിടെ ഡീകമ്പോസ് ചെയ്ത് ചിലപ്പോൾ കുറച്ച് ഭസ്മേ കാണുള്ളൂ, അവിടെ ഇരുന്നാൽ പൊടിയേ കാണുള്ളൂ.
ഉം ഉം ഉം. ഡീകമ്പോസ് ചെയ്ത്. ഉം ഉം
ഇതിൻ്റെ ഉള്ളിലുള്ള ഊർജ്ജ സ്വരൂപം, ആ ബോധം ഒരു പ്രകാശമായിട്ട്
ഉം ഉം ഉം.
പുറത്തേക്ക് പോകുന്ന,
അതെ, പക്ഷെ അതിന് തന്നെ വീണ്ടും ഈ ഇതിനെ സ്വീകരിച്ചിട്ട് സകാല രൂപത്തിൽ വരാമെന്ന് പറയും.
വേണമെങ്കിൽ സ്വീകരിക്കും, വേണമെങ്കിൽ
അതുകൊണ്ടാണ് കാരണം നമ്മുടെ ഈ കാട്ടാളന്റെ അമ്പയേറ്റ് മരണപ്പെട്ടു എന്ന് പറയുന്ന ശ്രീകൃഷ്ണൻ ആ, കുറൂരമ്മയ്ക്ക് ദർശനം കൊടുത്തു എന്നും പിന്നീട് പിൽക്കാലങ്ങളിൽ പല ആളുകൾക്കും ദർശനം കിട്ടിയെന്നും പറയുന്ന അനന്തമായ സാധ്യതയാണ്.
അത് അനന്തമായ സാധ്യതയാണ്. നമ്മൾ ഈ ശരീരത്തിൻ്റെ പരിമിതികളെ ഉല്ലംഘിക്കുമ്പോൾ, അതിനപ്പുറത്ത് കടക്കുമ്പോൾ പിന്നെ അനന്തമായ സാധ്യത, ആ ഊർജത്തിന് അനന്തമായ സാധ്യത.
അതെ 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 അതെ
അതിന് രൂപമെടുക്കാം, രൂപം എടുക്കാതിരിക്കാം, വേണ്ടപ്പോൾ വരാം, ഇനി രൂപം എടുക്കാതെ പോലും നമ്മളിലേക്ക് സ്വാധീനം ചെലുത്താം.
അതെ തീർച്ചയായും തീർച്ചയായും.
അത് പിന്നെ ഈ ബോധത്തിൻ്റെ സുപ്രീമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്.
അവസ്ഥ.
അതാണ് ദൈവികത എന്നും പറയുന്നത്.
അവതാരങ്ങൾ എന്നൊക്കെ പറയുന്നത് അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ അവരുടെ പവറാണത്. വേണ്ടപ്പോൾ ഞാൻ ഇപ്പോൾ എവിടെയൊക്കെ ധർമ്മം എന്നെ ക്ഷയിക്കുന്നു അവിടെയൊക്കെ ഞാൻ അവതരിക്കുന്നു കൃഷ്ണൻ പറയുന്നതിൻ്റെ അർത്ഥം അത് കൃഷ്ണൻ്റെ ഒരു സ്വാതന്ത്ര്യമാണ്.
അവതരിക്കുന്നു. അതെ
അല്ലെങ്കിൽ ഇപ്പോൾ ധർമ്മം ക്ഷയിക്കണോടത്തൊക്കെ എനിക്ക് അവതരിപ്പി അവതരിക്കേണ്ടി വരിക പറഞ്ഞാൽ ഞാൻ അതിൻ്റെ അടിമയായി പോയി.
അതെ അതെ അതെ.
കൃഷ്ണൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതേ അല്ല.
ഉം ഉം.
എപ്പോഴൊക്കെ തോന്നുന്നോ അത് കൃഷ്ണൻ്റെ വില്ലിലാണ്.
അതെ അതെ.
അദ്ദേഹത്തിന് എപ്പോഴൊക്കെ തോന്നുന്നോ ആ സമയത്ത് അവർ പ്രപഞ്ചത്തിൻ്റെ വില്ലാണ്.
ആ വില്ല് പ്രപഞ്ചത്തിന്റെ വില്ലാണ് അല്ലേ? ആണല്ലേ?
ആ അതാണ്.
അതെ.
അപ്പോൾ ആ ലെവലിലേക്ക് എത്തുന്ന സംവിധാനം
അവിടെ കൃഷ്ണന്റെ വില്ലാണ് എന്ന് മാത്രം പറയുമ്പോഴാണ് നമുക്ക് ദൈവം വേറെ നമ്മൾ വേറെ എന്നൊരു ഒരു സിദ്ധാന്തം വരുന്നത്.
അതൊന്നുമില്ല. അല്ല പറയണേ ഈ
സെമിറ്റിക് സങ്കല്പങ്ങളിൽ അങ്ങനെയാണല്ലോ, ദൈവത്തിന്റെ ഇച്ഛ അനുസരിച്ച് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയല്ല, നമ്മുടെ ബോധം പ്രപഞ്ചത്തിന്റെ ബോധം എപ്പോഴാണോ നമുക്കാവും അഹം ബ്രഹ്മാസ്മിയായിട്ട് നമ്മൾ.
അങ്ങനെയല്ല, ആ നമ്മുടെ ബോധം തന്നെയാണ്. അതായിട്ട് ആയി കഴിയുന്ന സമയത്ത് ആ അതാണ്. ഇപ്പൊ ഈ സ്വച്ഛന്ത മൃത്യു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സ്വച്ഛന്ത മൃത്യു എന്ന് പറയുന്നത് ആ പദത്തിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്.
അതെ അതെ അതെ. ഉം ഉം.
അവനവൻ്റെ ഇഷ്ടമുള്ളപ്പോൾ മൃത്യു വരിക്കാൻ ഉള്ള കഴിവ്.
അതെ അതെ
നമ്മൾക്ക് സാധാരണ അതിനുള്ള കഴിവില്ലല്ലോ.
അതെ.
പക്ഷേ ഈ പ്രാണനിലുള്ള പിന്നെ നിയന്ത്രണം പ്രാക്ടീസ് ഒരു സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ഈ ശരീരം വിട്ടുപോവാം.
ഇപ്പൊ
അതാണ് ശരിക്ക് ജീവസമാധി എന്ന് പറയുന്നത്.
ഉം.
അങ്ങനെയുള്ള സമാധി എടുത്തു കഴിയുമ്പോൾ ആ ശരീരത്തെ ബാക്കിയുള്ളവർ, ഭൂമിയിൽ ബാക്കിയുള്ളവർ പ്രിസർവ് ചെയ്യും.
ഉം ഉം.
അതാണ് ശരിക്ക് മഹാക്ഷേത്രങ്ങൾ, സമാധി സ്ഥലങ്ങൾ.
അതെ അതെ അതെ.
അവിടെ അവരുടെ ഊർജ പ്രസരണം എപ്പോഴും ഉണ്ടാവും.
ഉം.
അതുകൊണ്ടാണ് ഈ മഹാസമാധി ക്ഷേത്രങ്ങളിലേക്കൊക്കെ അതൊക്കെ മഹാക്ഷേത്രങ്ങളായിട്ട് മാറുകയും അവിടേക്ക് ഇങ്ങനെ ആളുകൾ ഒഴുകുകയും ചെയ്യുന്നു.
ഉം. ജനപ്രവാഹം ഉണ്ടാവുകയും ചെയ്യുന്നത്.
അപ്പം നമ്മൾ കേരളത്തിൽ പോലും ഇന്ന് കാണുന്ന പല മഹാക്ഷേത്രങ്ങളും ശരിക്കും സമാധി സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ സൂക്ഷ്മ രൂപത്തിലുള്ള ആ ഊർജത്തിൻ്റെ ഒരു പ്രസരണം ഉള്ളതുകൊണ്ടാണ് നമ്മളതിലേക്ക് ആകൃഷ്ടരാവുന്നതും അവിടേക്ക് ഇങ്ങനെ ആൾ കൂടുന്നതും.
തീർച്ചയായും തീർച്ചയായും. അതെ.